പ്രിയമുള്ളവരെ, നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇസ്ലാം ഭീകര സംഘടന അനധികൃതമായിട്ട് വിദേശ പണം കൈപ്പറ്റിയതിന്, ആ പണം കൈപ്പറ്റിക്കൊണ്ട് രാജ്യത്തിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അവർ പങ്കാളിയായതിന്, ഈ രാജ്യത്തിനെതിരായിട്ടുള്ള ലഘുലേഖകൾ അടിച്ച് വിതരണം ചെയ്തതിന്, ഈ രാജ്യത്തിന്റെ ദേശീയതയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചതിന് രാജ്യം ഭരിക്കുന്ന സർക്കാർ ആ സംഘടനയെ നിരോധിക്കുകയും ഈ സംഘടനയുടെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ നൂറുകണക്കിന് മലയാളികളായിട്ടുള്ള ഈ ഭീകര നേതാക്കന്മാരെ പിടിച്ച് ജയിലിലടയ്ക്കുകയും ചെയ്തു. അത് സാധാരണ കുറ്റവാളികളെ ജയിലിലടയ്ക്കുന്നത് പോലെ കേരളത്തിലെ പൂജപ്പുരയോ വിയ്യൂരോ ജയിലിലല്ല ഇവരെ അടച്ചത്. ഇവരെ അടച്ചത് നാം മനസ്സിലാക്കേണ്ടത്, NIA ഇവരെ അറസ്റ്റ് ചെയ്ത് രാഖി രാമാനം ഇവിടെ നിന്ന് റാഞ്ചിക്കൊണ്ട് പറന്നത് ഡൽഹിയിലേക്കായിരുന്നു. അങ്ങനെ ഇവർ ഒരിക്കലും പുറത്തു വരാത്ത തരത്തില്, ജാമ്യം പോലും ലഭിക്കാത്ത തരത്തില് ഇവരെ ജയിലിലടച്ചു. അത്രയ്ക്ക് രാഷ്ട്രവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ജനതയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ രാജ്യത്തെ തന്നെ മുച്ചൂടും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഇവർ ആസൂത്രണം ചെയ്തത്. അങ്ങനെയുള്ള രേഖകളായിരുന്നു ഇവരുടെ വീടുകൾ റെയ്ഡ് ചെയ്തപ്പോൾ പിടിച്ചെടുത്തത്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷമായിരുന്നു വീടുകൾ റെയ്ഡ് ചെയ്യാൻ വന്ന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായത്. നമുക്കറിയാം, ഈ നിരോധനത്തിനൊക്കെ കുറച്ച് നാൾ മുമ്പ് ഇവരുടെ വീടിലേക്കൊക്കെ കടന്നു വന്ന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഇവർ കൂട്ടമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചതും തടഞ്ഞതും BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിനെ പ്രതിരോധിക്കുന്നതും ആ പാർട്ടിക്കെതിരെ പ്രതിഷേധിക്കുന്നതുമൊക്കെ സ്വാഭാവികമായിട്ടുള്ള വസ്തുത തന്നെയാണ്. അത് സമൂഹത്തിൽ ജനാധിപത്യ സ്വഭാവം അനുസരിച്ച് പ്രതിഷേധവും പ്രതികരണവും ഒക്കെ അനിവാര്യവുമാണ്. പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനെത്തുമ്പോൾ നമുക്ക് രഹസ്യമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രഹസ്യ വിവരങ്ങളൊന്നും ഒളിപ്പിക്കാനില്ല എങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭയപ്പെടുന്നത്? ധൈര്യപൂർവ്വം വീടിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കേണ്ടതിന് പകരം ഇവർ അതിനെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സംഘടനയുടെ മുഴുവൻ പ്രവർത്തകന്മാരെയും അണിനിരത്തിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ഔദ്യോഗിക കൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് സമരം സംഘടിപ്പിച്ച് മടക്കി അയച്ച, ഒരുപക്ഷെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുവാൻ പോലും തയ്യാറായ തരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു കേരളത്തിൽ നടന്നത്. പക്ഷേ രാഖി രാമാനം ഒരു ദിവസം ഒരു നിർണായക തീരുമാനം വരികയും ഇന്ത്യ ഗവൺമെന്റ് ഈ സംഘടനയെ നിരോധിച്ചുകൊണ്ട് ഈ സംഘടനയെ നേതാക്കളുടെ വീട് റെയ്ഡ് ചെയ്യുക മാത്രമല്ല, അവരുടെ ലാപ്ടോപ്പും മറ്റു അവരെ സൂക്ഷിച്ചിരുന്ന രാജ്യവിരുദ്ധ രേഖകളെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് ഇവരെ കേരളത്തിൽ നിന്ന് തന്നെ റാഞ്ചിക്കൊണ്ട് ഡൽഹി ജയിലുകളിലേക്ക് അടയ്ക്കുകയും ചെയ്തു. അവിടെ കാരാഗൃഹങ്ങൾ പാർപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിലെ നേതാക്കന്മാർ ജയിലിലേക്ക് പോയ സമയത്ത് ഈ നേതാക്കന്മാർ മാത്രമല്ല ഈ സംഘടനകൾ പ്രവർത്തിച്ചിരുന്നത്. ഈ സംഘടനയിൽ ധാരാളം അണികളുണ്ടായിരുന്നു. ഈ സംഘടന കേരളത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലും പിടിമുറുക്കിയിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. എത്ര എത്ര വളരെ നികൃഷ്ടമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള കൊലപാതകങ്ങൾ കേരളത്തിൽ നടത്തിയത്. അതുപോലെ തന്നെ അടുത്ത കാലത്ത് നാം വളരെ വ്യാപകമായിട്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമാണ് തെരുവ് നായ്ക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചുകൊണ്ട് ആയുധ പരിശീലനം നടത്തിയ സംഭവങ്ങൾ. ഇങ്ങനെ ഇത്തരത്തിലുള്ള പരിശീലനങ്ങളൊക്കെ നേടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടത്താൻ വേണ്ടിയിട്ട് അണികളായിട്ട് ധാരാളം ആളുകൾ നിലനിൽക്കുകയാണ്. ഈ നേതാക്കന്മാർ മാത്രം ജയിലിൽ അടയ്ക്കപ്പെട്ടത്. അപ്പോ ഈ അണികൾ ഇന്ന് വളരെ അസ്വസ്ഥരായിട്ട് നേതൃത്വമില്ലാതെ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തീവ്രമായിട്ടുള്ള ഇസ്ലാമിക പ്രവർത്തനത്തിന് വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ ഇരുന്ന് നേതൃത്വം കൊടുക്കുന്ന സ്ലീപ്പർ സെല്ലിന്റെ നേതൃത്വം അവർ കേരളത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് പുതിയൊരു സംഘടനാ സംവിധാനത്തിന് രൂപം കൊടുക്കേണ്ട സാഹചര്യമുണ്ടെന്ന് തിരിച്ചറിയുകയും അതിനു വേണ്ടിയിട്ട് അവർ പരിശ്രമം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോ KT ജലീലും PV അൻവറും കാരാട്ട് റസാഖും ഒക്കെ കൈകോർത്ത് നിന്നുകൊണ്ട് ഭരണകക്ഷിയിലെ MLA-മാരായിട്ടുള്ള ഈ മൂവർ സഖ്യം ഇന്ന് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരായിട്ട് തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ പോലീസ് സേനയിലെ ഉന്നതരായിട്ടുള്ള IPS ഉദ്യോഗസ്ഥന്മാരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പോലീസ് സേനയിലെ തന്നെ ചില പച്ച വെളിച്ചത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് ചില ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് രഹസ്യമായിട്ട് വിവരങ്ങൾ ചോർത്തിയെടുത്തിട്ട് പോലീസിന്റെ ഫോൺ സംഭാഷണം പോലും ചോർത്തിയെടുത്തു എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പിനെയും അതുപോലെ തന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും കടന്നാക്രമിക്കുകയും പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് മതത്തെ കാണിച്ച് മതത്തിന്റെ വോട്ട് ശക്തി, വോട്ട് ബാങ്ക് കാണിച്ച് പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഈ നിശബ്ദനാക്കി തീരുമാനമെടുക്കുന്ന തരത്തിലേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയെല്ലാം നടപടിയെടുത്ത് മാറ്റി നിർത്തി അന്വേഷണത്തിന്റെ പേരിൽ പോലീസ് സേനയുടെ പ്രവർത്തനം തന്നെ മരവിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാഹചര്യം കേരളത്തിൽ വന്നു കഴിഞ്ഞു. നമുക്കറിയാം എത്ര വളരെ സീനിയർ ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേർക്കാണ് ഈ ആരോപണങ്ങൾ വന്നതെന്നും നടപടി വന്നതെന്നും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല. എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കാണ് ഇതിനു മുമ്പ് ഈ പിണറായി വിജയന്റെ ഭരണകാലത്ത് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്? TP Senkumar തൊട്ട് നാം ഒന്നൊന്നായിട്ട് പരിശോധിക്കൂ. എത്ര IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് കേരളത്തിൽ മുൾമുനയിൽ നിർത്തി മറ്റ് ഭാരതത്തിന്റെ ഒരു സംസ്ഥാനങ്ങളിലും കാണാത്ത തരത്തിലുള്ള വിവാദങ്ങൾ IPS ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ ഉന്നയിച്ച് അവരെ അവരുടെ ഔദ്യോഗിക കൃത്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഈ കേരളത്തിൽ എത്ര വർഷങ്ങളായിട്ടാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അവസാനഘട്ട പോരാട്ടം ഒരുപക്ഷെ അവസാനമെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോ PV Anwar നമ്മുടെ ഈ വർത്തമാന സമയത്ത് നടക്കുന്ന ഒരു അവസാന ആരോപണം എന്നുള്ള നിലയ്ക്ക് നമുക്കിതിനെ നോക്കിക്കാണാം.
PV Anwar ഉന്നയിച്ച ആരോപണങ്ങളും തന്റെ കയ്യിൽ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തെളിവിനെ അന്വേഷിച്ച് പോലീസ് കണ്ടുപിടിക്കണം, തെളിവിങ്ങനെ ശൂന്യതയിൽ നിറഞ്ഞു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കേരളത്തിന്റെ മലയാളി സമൂഹത്തെ വിഡ്ഢിവേഷം കെട്ടിച്ചുകൊണ്ട് ഈ കൊടും ക്രിമിനലായിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ സാറിനെ പോലുള്ള ആളിന്റെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്ന ഇത് കക്കൂസ് മാലിന്യം ഒഴിക്കും എന്നൊക്കെ, അദ്ദേഹത്തെ ആക്രമിക്കും, ജയിലിൽ പോകുമെന്നൊക്കെ പരസ്യമായിട്ട് നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞ PV അൻവറിനെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ തുറന്ന പോരിലേക്ക് വന്ന സമയത്ത് കേരളത്തിന്റെ പൊതുസമൂഹം പല തരത്തിൽ ചിന്തിച്ചു പോയി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. കേരളത്തിന്റെ പൊതുസമൂഹം പലരും ചിന്തിച്ചു പോയത് ഇത്രയ്ക്ക് പോലീസ് ഇത്രയ്ക്ക് ദുഷിച്ചു പോയിരിക്കുന്നു, കേരള പോലീസിൽ ഇനി യാതൊരു പ്രതീക്ഷയും വെച്ചിട്ട് കാര്യമില്ല എന്ന് പോലും കേരളത്തിന്റെ ജനത ചിന്തിച്ചു പോകുന്ന തരത്തിലാണ് ആരോപണങ്ങൾ അഴിച്ചുവിട്ടത്. പക്ഷേ ഇപ്പോൾ ഒന്നൊന്നായിട്ട് പല സത്യങ്ങളും പുറത്തു വന്നു തുടങ്ങിയിരിക്കുകയാണ്. IPS ഉദ്യോഗസ്ഥനായിട്ടുള്ള മുൻ മലപ്പുറം SP Sasidharan sir അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, അമിതമായിട്ടുള്ള കള്ളപ്പണത്തിന്റെ, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഒക്കെ ഒഴുക്ക് മലപ്പുറം ജില്ലയിലേക്ക് അങ്ങനെ കരിപ്പൂർ വിമാനത്താവളം വഴി ഇങ്ങനെ കുത്തി ഒഴുകിയപ്പോൾ അതിനെ തടസ്സം പിടിച്ചതാണ് ഈ PV Anvar MLA പ്രകോപിപ്പിച്ചത് എന്ന് പറയുന്നു. ഏതായാലും ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് വരുന്ന പുതിയ വാർത്ത, പുതിയ വിശേഷം എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം, ഈ വാർത്തകൾ കേട്ട കേരളീയരെ സംബന്ധിച്ചിടത്തോളം അതിശയിക്കേണ്ട സംഭവമൊന്നുമല്ല. ഈ PV Anvar MLA-യും KT ജലീലും കാരാട്ട് റസാക്കും ഒക്കെ ചേർന്നുകൊണ്ട് പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നു. ഇതിന്റെ പിന്നിലെ പിന്നണി പ്രവർത്തകരെന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ്. ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിലെ തീവ്രവാദികളായിട്ടുള്ള പുറത്തു നിൽക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളെല്ലാം ചേർന്നിട്ടാണ് ഇതിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റികൾ, കൂടിയാലോചനകൾ ഒക്കെ നടത്തുന്നത് എന്ന് അറിയുന്നു. പഴയ സിമി പ്രവർത്തകൻ കൂടിയായിട്ടുള്ള KT ജലീലിന് അല്ലെങ്കിൽ കൊടും ക്രിമിനലായിട്ടുള്ള PV അൻവറിന് ഇതിനുള്ള താല്പര്യവും ബന്ധങ്ങളും ഒക്കെ ഒത്തുചേരുമ്പോൾ കേരളത്തില് അതിതീവ്ര സ്വഭാവത്തിലേക്ക് ഈ ഒരു രാഷ്ട്രീയ പാർട്ടി വളർന്നു വരുവാനുള്ള സാധ്യത വിദൂരത്തിലല്ല. നന്ദി, നമസ്തേ.